ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു പെൺകുട്ടി വല്ലാതെ അവശയായി രോഗാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. എത്രയൊക്കെ മരുന്ന് കഴിച്ചിട്ടും അവളുടെ അസുഖം മാറുന്നേ ഉണ്ടായിരുന്നില്ല. ക്ഷീണിതയായ അവൾ ഒരു ദിവസം ഇങ്ങനെ ആരോരുമില്ലാതെ കിടന്നുറങ്ങുമ്പോൾ സ്വപ്നത്തിൽ അവൾക്ക് ഒരു ദർശനമുണ്ടായി. അവളെ ഏറെ സ്നേഹിക്കുന്ന അവളുടെ പ്രാണനാഥൻ കാതങ്ങൾക്കപ്പുറത്തു നിന്നും ഓടി വന്ന് അവളെ നെഞ്ചോട് ചേർത്ത് കിടത്തിയുറക്കി അവളുടെ എല്ലാ രോഗവും മായ്ച്ചു കളയുന്ന ഒരു സ്വപ്നം. തൻ്റെ പ്രാണനാഥന്റെ ആലിംഗനത്തിനുള്ളില് അവളുടെ ശരീരം രോഗാവസ്ഥയിൽ നിന്ന് ഒഴിഞ്ഞ് ആരോഗ്യത്തോടും സൗന്ദര്യത്തോടും പുറത്തെത്തുന്നതായിട്ട് ആ പെൺകുട്ടി സ്വപ്നം കണ്ടു. അവൾക്ക് അവളുടെ ഉറക്കം പോയിട്ടും കണ്ണുകൾ തുറക്കാൻ ഭയമായിരുന്നു. കാരണം തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ആള് ദൂരെ ദൂരം താണ്ടി വന്നിരിക്കുന്നു തന്റെ സ്വപ്നത്തില്. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയാൻ പോലും കണ്ണു തുറക്കാൻ അവൾ കൂട്ടാക്കാതെ കുറേയേറെ നേരെ കിടന്നു. അവസാനം ആരോ വന്ന് വിളിച്ചുണർത്തുമ്പോൾ അവൾക്കത് സ്വപ്നമായിരുന്നു എന്ന് പൂർണ്ണ ബോധ്യം വന്നു. എന്നാൽ അവളുടെ ശരീരത്തിന്റെ വേദനയും അവളുടെ രോഗവുമെല്ലാം പമ്പ കടന്നിരുന്നു. ചില സ്നേഹ സ്വപ്നങ്ങൾക്ക് പോലും ഒരു വ്യക്തിയെ എത്രമാത്രം സ്വാധീനിക്കാൻ കഴിയും എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. ജീവിതത്തിൽ എപ്പോഴും ഒരുപാട് ഒരുപാട് തിരക്കുകളുള്ളവരാണ് നമ്മൾ. ആ തിരക്കിനിടയിൽപ്പെട്ട് പലപ്പോഴും സ്നേഹിക്കാനുള്ള സമയം കുറഞ്ഞു കുറഞ്ഞ് നേർത്ത് നേർത്ത് ഒരു ചെറിയ വര പോലെ അതങ്ങ് നീണ്ടുപോകും. കാണാനും കണ്ട് സംസാരിക്കാനും അടുത്തിരിക്കാനും ഒക്കെ നമുക്ക് ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. എന്നാലും മനസ്സുകൊണ്ട് അടുത്തിരിക്കുന്നവർക്ക് ആ സാമീപ്യത്തിന്റെ കരുത്തും സൗന്ദര്യവും ആവോളം ആസ്വദിക്കാൻ കഴിയുകയും ചെയ്യും. ഏതോ ഒരു ചന്ദനത്തിരിയുടെ പരസ്യം കാണാനിടയായി. എപ്പോഴും കൂടെയുള്ള ഒരു സുഹൃത്തിനെ കുറിച്ച്, എപ്പോഴും തനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു സുഹൃത്തിനെ കുറിച്ച്, അതൊരു നിമിഷം സംസാരിച്ചാലും ഒരു യുഗം സംസാരിച്ചാലും നിശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്തിനെ കുറിച്ച് ഒരു പരസ്യം TV-യിൽ കാണാനിടയായി. ദൈവം തമ്പുരാനെ കുറിച്ചാണ് അങ്ങനെ അവർ പറയുന്നത്.
ഈശോ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ അവിടത്തേക്ക് കിട്ടിയ നാമം ഇമ്മാനുവേൽ എന്നാണ്, എപ്പോഴും കൂടെയുള്ളവൻ എന്നർത്ഥം. ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് ഓരോ ദിവസവും അവിടുന്ന് പറഞ്ഞു വെക്കുന്നുമുണ്ട്. നമ്മുടെ സങ്കടങ്ങളിൽ നമ്മളെ സ്നേഹിക്കുന്നവർ കൂടെയുള്ളിടത്തോളം ആശ്വാസം മറ്റൊന്നിനും, മരുന്നോ ലേപനോ ഔഷധമോ അല്ല, അങ്ങയുടെ വചനമാണ് എന്നെ സുഖപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ ഈ സ്നേഹ സാന്ത്വനം തന്നെയാണ് ഈശോ വ്യക്തമായിട്ടും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സ്നേഹിക്കുന്നവർ എന്ന് നമുക്കുറപ്പുള്ളവര് വേദനിക്കുമ്പോൾ, രോഗികളാകുമ്പോൾ, അനാഥരാകുമ്പോൾ, ഏകാന്തതയിലായിരിക്കുമ്പോൾ നമുക്കാവുന്നത്ര അവരുടെ അടുത്തു പോകാൻ, അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ ആ ഹൃദയത്തിലേക്ക് വെളിച്ചം അയക്കുവാൻ, അതുമല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയും സ്നേഹവും കരുതലുമൊക്കെ ഒരു ടെലിപ്പതിയിലൂടെ എന്ന വണ്ണം അവരുടെ ഹൃദയാന്തരങ്ങളത്തിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ ദിവസത്തിന്റെ ഒരു ദിവസമെങ്കിലും ഒരല്പനേരം ശാന്തമായിരുന്ന് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നത്തെ ഈ പ്രഭാതം മുതൽ പ്രദോഷം വരെ അതിലൊരു 5 നിമിഷമെങ്കിലും നമ്മുടെ ജീവിതത്തില് നമ്മളെ സ്നേഹിക്കുന്നവരെക്കാൾ നമ്മൾ സ്നേഹിക്കുന്നവരെയാണ് നമ്മളെപ്പോഴും ഓർക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ സ്നേഹിക്കുന്നവർ എന്നതിനേക്കാൾ ഉപരി നമ്മളെ സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായിട്ട് ഈ ദിനം നമുക്ക് ഉപയോഗിക്കാം. നല്ല ഈശോയെ, അറിഞ്ഞും അറിയാതെയും സ്നേഹിക്കുന്നവരെ അവഗണിക്കുന്ന ഒരു ശീലം ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായാലും വസ്തുവായാലും സ്ഥലമായാലും സാഹചര്യമായാലും അതിനൊരു വിലയുമില്ലാതെ അവഗണിക്കുന്നവരാണ് മനുഷ്യവർഗത്തിൽ ഭൂരിഭാഗം പേരും. എപ്പോഴും അവൈലബിൾ ആണ് എന്നുള്ളതിൻ്റെ അർത്ഥം അതിന് വിലയില്ല എന്നല്ല. കാരണം വായു, ജലം ഇതൊക്കെ എപ്പോഴും അവൈലബിൾ ആണെങ്കിലും അതില്ലാതെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റത്തില്ല. അതുപോലെ ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന, കഷ്ടപ്പെടുന്ന ഓരോ ഹൃദയങ്ങളെയും അങ്ങേ സന്നിധിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെ എളിയ ഹൃദയത്തോടെ അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അത്തരം ആളുകളുടെ കഷ്ടപ്പാടും വേദനയും കാത്തിരിപ്പും ഒക്കെ തന്നെയാണ് ഞങ്ങളുടെ ഓരോ വിജയത്തിന് പിന്നിലെന്ന് ഞങ്ങൾ അറിയുന്നു. ഈശോയെ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ പ്രത്യേകമായി ഈ ദിവസത്തിൽ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ചില സ്നേഹങ്ങളൊന്നും ഒരുപക്ഷെ ഞങ്ങൾ അറിയുന്നുണ്ടാവില്ല. ഞങ്ങൾക്ക് വേണ്ടി നന്മ വിചാരിക്കുന്നവരെ, നന്മ ചെയ്യുന്നവരെ, നന്മയോടുകൂടി കൂടെയായിരിക്കുന്നവരെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.